ഇപ്പോൾ വർത്തമാനകാല CPM-ഉം വർത്തമാനകാല ഇടതുപക്ഷവും അതിൻ്റെ ജീർണതയുടെ ഏറ്റവും ആത്യന്തികമായ ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നായാടി മുതൽ നസ്രാണി വരെ എന്ന പ്രയോഗത്തിലൂടെ ഈ പ്രയോഗം നടത്തുന്നത്. ഇതൊരു സോഷ്യൽ ഇപ്പം നായന്മാരും ഈഴവരും ഒരുമിക്കുക എന്ന് പറയുന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. അതിനെ ഒരു തരത്തിലും അങ്ങനെ ദുരന്തമായി കാണേണ്ടതില്ല. പക്ഷേ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്. ആ രാഷ്ട്രീയ ലക്ഷ്യം രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. സാമൂഹികമായി നായരും ഈഴവരും ഒരുമിച്ച് ചേരുന്ന ഒരു തരത്തിലുമുള്ള വർത്തമാനകാല യാഥാർത്ഥ്യം നമുക്ക് മുന്നിലില്ല. നായരും ഈഴവരും ഒരുമിച്ച് ചേർന്ന് വർത്തമാനകാലത്തിൽ സാമൂഹികമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതാദ്യം വരേണ്ടത് അവർ പരസ്പരം വിവാഹം കഴിക്കുകയും അങ്ങനെ വിവാഹ ബന്ധത്തിലൂടെ ഊഷ്മളമായി ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ NSSനോ SNDPക്കോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് മുസ്ലിം ഭീതിയുടെ മതരാഷ്ട്രത്തെ സൃഷ്ടിക്കുന്നതിനു വേണ്ടി വളരെ കൃത്യമായ ഒരു അജണ്ടയോടുകൂടി കാലങ്ങളായി 100 കൊല്ലമായി സംഘപരിവാർ ചെയ്തു വരുന്നത്, ഉത്തരേന്ത്യയിലും ആകമാനം ചെയ്തു വരുന്നത്, ഇന്ന് കേരളത്തിൽ ചെയ്തു വരുന്ന അപകടകരമായ ജീർണതയിലേക്കാണ് ഇന്ന് ഇടതുപക്ഷം ചെന്നെത്തിയിരിക്കുന്നത്. ഇടതുപക്ഷം ആ ചെന്നെത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണ്. കാരണം ഉദാഹരണത്തിന് SNDP നേതൃത്വവും അതുപോലെ തന്നെ ഈഴവ സമുദായങ്ങളും ശ്രീ വെള്ളാപ്പള്ളി നടേശനും കേരളത്തിലെ സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടിയിരുന്നത് സാമുദായിക പ്രാതിനിധ്യമാണ്. മന്ത്രിസഭയിലടക്കം 20 മന്ത്രിമാരുള്ളതിൽ 10 മന്ത്രിമാർ നായന്മാരാണ്. 5 മന്ത്രിമാർ മാത്രമേ ഈഴവരായിട്ടുള്ളൂ. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഈഴവർക്ക് അർഹമായ സാമൂഹിക പ്രാതിനിധ്യം മന്ത്രിസഭയിൽ പോലും ഇല്ല. അപ്പോൾ അത് ആവശ്യപ്പെടുന്നതിന് പകരം അദ്ദേഹം പറയുന്നത് ഈ RSS പറയുന്ന അല്ലെങ്കിൽ സംഘപരിവാർ പറയുന്ന രാഷ്ട്രീയം വെച്ചുകൊണ്ട് മുസ്ലിം ഭീതി സൃഷ്ടിക്കലാണ് വരുന്നത്. അതിനെ ചെറുത്തു നിൽക്കേണ്ട ഉത്തരവാദിത്വം ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ താൽക്കാലിക ലാഭം അത് ഇടതുപക്ഷത്തിനുണ്ടാകും. പക്ഷെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിലോ അതിൻ്റെ ലാഭം കൊയ്യാൻ പോകുന്നത് RSS ആണ്, അല്ലെങ്കിൽ BJP ആണ്, അല്ലെങ്കിൽ NDA മുന്നണിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണെന്ന് ഇന്നിപ്പോൾ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ് NDA മുന്നണിയുടെ ചുമതലയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ് NSS SNDP ഐക്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി SNDP നിയോഗിച്ചിരിക്കുന്നത്. അതതിൻ്റെ വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യം CPM-ഉം ഇടതുപക്ഷവും ബോധ്യപ്പെടുകയും അതിനെ ചോദ്യം ചെയ്യുകയുമാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാത്തിടത്താണ് ഈ പ്രശ്നങ്ങൾ ഉദിക്കുന്നത്. താൽക്കാലിക ലാഭത്തിന് ഇത് 1960കളിൽ തുടങ്ങിയ മുസ്ലിം ഭീതിയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട്. നമുക്കറിയാമെന്ന് 1960കളുടെ അവസാനത്തിൽ സീതി ഹാജി കഥകളെന്ന് പറയുകയും മുസ്ലിങ്ങളെന്ന് പറയുന്നത് നാലു കെട്ടുന്നവരാണെന്നും മക്കളെ പെറ്റുകൂട്ടുന്നവരാണെന്നും ഒക്കെയുള്ള പ്രയോഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി ഇന്ന് ഭരണകൂടമാകമാനം മുസ്ലിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു എന്ന മുസ്ലിം ഭീതി, ഇത് തന്നെയല്ലേ BJP ഉന്നയിച്ചുകൊണ്ടേയിരുന്നത്, ഇതുതന്നെയാണ് RSS ഇക്കാലം അത്രയും ഉന്നയിച്ചുകൊണ്ടേയിരുന്നത്. അത് ഏറ്റുപിടിക്കുന്നിടത്താണ് ഇതിൻ്റെ അപകടം. അതുകൊണ്ടാണ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ചിലർക്ക് ഇപ്പോൾ ശ്രീ സജി ചെറിയാനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യനായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ്? സോഷ്യൽ എഞ്ചിനീയറിംഗ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് അദ്ദേഹം പുറത്ത് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്ത് അതാണ് ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ആ വൈരുദ്ധ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ.